എന്തായാലും എറണാകുളം ജില്ലയിലെ എടവനക്കാടടക്കമുള്ള ഇടങ്ങളിലും നായരമ്പലം പോലുള്ള പ്രദേശങ്ങളിലുമൊക്കെ കടലാക്രമണം സ്ഥിരമായിട്ട് രൂക്ഷമാവുന്നത് അവിടെയുള്ള ജനങ്ങളെ വലിയ രീതിയിലുള്ള കഷ്ടത്തിലാക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അവിടെ സുരക്ഷയ്ക്ക് വേണ്ടി ജിയോ ബാഗുകൾ കൊണ്ടുവയ്ക്കുന്നതിൽ കാര്യമില്ല. തീരദേശ പാക്കേജിൽ ഒരു രൂപ പോലും ചെലവാക്കുന്നില്ല. ഇവിടെ നിന്ന് പ്രദേശവാസികളെ മാറ്റുക എന്ന ഗൂഢലക്ഷ്യമുണ്ടോ എന്ന് സംശയമുണ്ടെന്നും വി ഡി സതീശൻ ഈ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം പറഞ്ഞു.
യഥാർത്ഥത്തിൽ സുനാമിക്ക് ശേഷം ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽ ഭിത്തി നന്നാക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ല. കരിങ്കല്ല് കല്ലാണ് ഇട്ടിരിക്കുന്നത്. ആ കല്ലെല്ലാം തെറിച്ച് വീണ് കിടക്കുകയാണ്. അത് മെയിൻ്റനൻസ് നടത്താതെ സർക്കാരും ദുരന്ത നിവാരണ വകുപ്പൊക്കെ ചെയ്യുന്നത് ജിയോ ബാഗുകൾ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. കരിങ്കല്ല് തെറിച്ചു പോകുന്ന കടലാക്രമണം നടക്കുന്ന സ്ഥലത്ത് ഈ ചാക്കിൽ കെട്ടി മണൽ സൂക്ഷിച്ചാൽ ആ ചാക്കോടുകൂടി അത് അരിഞ്ഞ് ഈ ആ ചാക്ക് പല വീടുകളിൽ കയറിയിരിക്കുകയാണ്. രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ്, അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് എല്ലാം പ്രഖ്യാപിക്കും. ഒരു രൂപ പോലും അതിൻ്റെ പേരിലൊന്നും ചെലവാക്കിയിട്ടില്ല. ഞാൻ നിയമസഭയിൽ പല പ്രാവശ്യം പറഞ്ഞാണ് തീരദേശ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും അതിനുവേണ്ടി ചെലവാക്കുന്നില്ല. എനിക്ക് സംശയം, എന്തുകൊണ്ടാണ് ഇത് ഇത് ഇതിങ്ങനെ ഇടപെടാത്തത്? ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത്.